നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ ഗ്യാസ് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയുള്ള ചില കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഞ്ഞുകൂടി മുട്ടുന്ന കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോണത്. നേരത്തെ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, റേഷൻ കാർഡ് മസ്റ്ററിങ്. അംഗങ്ങളെല്ലാം റേഷൻ കടയിൽ ചെന്നിട്ട് വിരല് പതിച്ച് മസ്റ്ററിങ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കേരള സർക്കാർ ഒരു ഒരു പരിപാടി ഇറക്കിയിരുന്നു. അതിൽ കിടപ്പ് രോഗികൾക്കും അതുപോലെ മ- മറ്റുള്ളവർക്ക് സ്ഥലത്തില്ലാത്തവർക്കും മസ്റ്ററിങ് കഴിയില്ല എന്നും അതുകൊണ്ട് അവർക്കൊരു പരിഹാരം ഉണ്ടാക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്, കിടപ്പ് രോഗികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് റേഷൻ കടയിൽ ചെന്ന് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് സർക്കാർ അതൊന്നും ചെയ്തില്ല. എന്നിട്ട് വണ്ടിയും വിളിച്ച് അതിൽ കെട്ടിത്താങ്ങിയെടുത്ത് റേഷൻ കടയിൽ ചെന്നിട്ട് മസ്റ്ററിങ് ചെയ്തിട്ട് വിരലുണ്ടെന്ന് വെക്കുമ്പോൾ അത് സെർവർ എറർ, വെബ്സൈറ്റ് സ്ലോ, ഇങ്ങനെ ആകെ തുമ്പില്ലാതായിരുന്നു. അവസാനം അത് വേണ്ടാന്ന് വെച്ചേക്കാണ്. ഇനി എന്നാണ് ആ മസ്റ്ററിങ് വരുന്നതെന്ന് അറിയില്ല. അതാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ അതുപോലെ മറ്റൊരു മസ്റ്ററിങ് കൂടെ വന്നിട്ടുണ്ട് ഇപ്പോൾ. നിങ്ങളുടെ പാചകവാതകം അത് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ പേരിലാണോ ആ കണക്ഷൻ എടുത്തിട്ടുള്ളത് അവർ ഗ്യാസ് ഏജൻസിയിൽ പോയിട്ട് അവർ ആധാർ മസ്റ്ററിങ് ചെയ്യണം. ആധാർ ലിങ്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വിളിച്ച് നോക്കിയിട്ട് മതി. വിളിച്ച് നോക്കിയിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോണ്ട. ഇനി പുതിയ കണക്ഷൻ എടുത്തവരാണെന്നുണ്ടെങ്കിൽ ആധാർ കൊടുത്തിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാകും, ഓൾറെഡി ലിങ്ക്ഡ് ആയിരിക്കും, അവരും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ മസ്റ്ററിങ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഗ്യാസ് ഏജൻസിയിൽ വിളിച്ച് ചോദിച്ചിട്ട് ഉണ്ടെങ്കിൽ പോയാൽ മതി, അല്ലാതെ ചാടി കയറി അങ്ങോട്ട് പോകേണ്ട ആവശ്യവുമില്ല. പഴയ കണക്ഷൻ എടുത്തിട്ടുള്ളവർക്ക്, മുമ്പ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്ക് എന്തായാലും മസ്റ്ററിങ് ആവശ്യമാണ്. പോകുമ്പോൾ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കോ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറോ I F S C കോഡോ എല്ലാം കൂടെ കൊണ്ടുപോകാൻ മറക്കണ്ട. എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ അത് താങ്ങിയെടുക്കാനായിട്ട് വീണ്ടും വീട്ടിൽ വരണ്ടല്ലോ. ഈ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ട് പലരും മറ്റു പലർക്കും കൊടുക്കുന്നുണ്ട്. അത് അവർ തന്നെയാണോ ഈ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ട് സ്ഥിരമായി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒക്കെ പല രീതിയിലുണ്ട്. ഇത് ഒന്ന് മാറ്റിയിട്ട് അവനവന്റെ കാര്യങ്ങൾ അവനവൻ ഉപയോഗിച്ചാൽ മതി എന്ന് തീരുമാനത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണത്. അത് ഒരു മസ്റ്ററിങ് വേണമെന്നുള്ളത് നല്ലതാണ്. അവനവന്റെ കാര്യങ്ങൾ അവനവൻ ഉപയോഗിച്ചാൽ മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് അവസാന തീയതിയോ കാര്യങ്ങളൊന്നും നിശ്ചയിച്ചിട്ടൊന്നുമില്ല. ചില കാര്യങ്ങൾ അനൗൺസ് ചെയ്യുമ്പോൾ ഉടനെ വാരിക്കെട്ടിയ ഒരു ഒറ്റ ഓട്ടമാണ്. ആ ഓട്ടമൊന്നും നിങ്ങൾ ഓടണ്ട. അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. സൗകര്യം പോലെ സമയം പോലെ പോയി പോയി ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കിയാൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ നേരെ അങ്ങോട്ടൊന്ന് വിളിച്ച് ചോദിക്കുക, എപ്പോഴാണ് വരേണ്ടത്, എങ്ങനെയാണ് തിരക്കുണ്ടോ, അല്ലെങ്കിൽ ഞാൻ വരേണ്ടതുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിലേക്ക് വിളിച്ച് ചോദിക്കുക. ഇപ്പൊ നിലവിൽ ഇന്റേൺ ആണ് സാർവത്രികമായി കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. മറ്റ് കമ്പനികളിലും തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ക്യാമ്പുകൾ, ഇങ്ങനെ മസ്റ്ററിങ് ക്യാമ്പുകൾ പല ഭാഗത്തും ഒരു പക്ഷേ വന്നേക്കാം വന്നേക്കാമെന്നാണ്, വരുമെന്ന് ഉറപ്പൊന്നുമില്ല, വന്നേക്കാം. അങ്ങനെ വരുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഗ്യാസ് ഏജൻസി നിങ്ങളുടെ വിവരം അറിയിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ പോയി മസ്റ്ററിങ് നടത്തിയാൽ മതി. ഏതായാലും ഇതൊരു ലാസ്റ്റ് തീയതി ഒന്നും നിശ്ചയിച്ചിട്ടില്ല. മസ്റ്ററിങ് ചെയ്യണമെന്ന് മസ്റ്റായിട്ട് അറിയിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ കർശനമാക്കിയ വേറെ ചില കാര്യങ്ങളുണ്ട്. ഈ ഗ്യാസ് ഏജൻസികളിൽ നിന്ന് റീഫിൽ വീടുകളിൽ എത്തിക്കുന്ന സമയത്ത് അഞ്ച് കിലോമീറ്റർ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനൊരു സർവീസ് ചാർജ് ഈടാക്കാറുണ്ട്. ആ സർവീസ് ചാർജ് ബില്ലിൽ രേഖപ്പെടുത്തി തന്നെ തരണമെന്നും അതുപോലെ റീഫിൽ വാഹനത്തിൽ നമുക്ക് കൊണ്ടുവരുന്ന ആ വാഹനത്തിൽ ഒരു തുലാസ് കൃത്യമായി പരിശോധിച്ചിട്ടുള്ള ചെക്ക് ചെയ്തിട്ടുള്ള ഒരു തുലാസ് ഉണ്ടാകണമെന്നും ആ തുലാസിൽ വെച്ച് തൂക്കം നമ്മുടെ ബോധ്യപ്പെടുത്തിയാണ് നമുക്ക് തരേണ്ടതെന്നും പ്രത്യേകിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയില്ല. വണ്ടി റോഡിലും ഗ്യാസും കുറ്റി ഏറ്റി വീട്ടിലേക്ക് കൊണ്ടുതരുന്ന ആ ആള്, ആ അവിടുത്തെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഈ തുലാസും കൂടെ ഏറ്റിക്കൊണ്ട് വരണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. അപ്പൊ ആൾക്കാർ റോഡിൽ പോയി നിൽക്കേണ്ടി വരും, അതല്ലെങ്കിൽ വിശ്വസിക്കേണ്ടി വരും. ഏതായാലും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ കാണിക്കുന്ന നമ്പറിൽ, താഴെ എഴുതി കാണിക്കുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചിട്ട് ഗ്യാസ് ഏജൻസിയുടെ പേരിൽ പരാതി നിങ്ങൾക്ക് കൊടുക്കാം, അതും ചെയ്യാം. ഏതായാലും മസ്റ്ററിങ് മറക്കണ്ട. നാളെ ഇനി gas കഴിഞ്ഞു കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും നിങ്ങൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇല്ല എന്ന് പറയുന്നത്. പിന്നെ എല്ലാം കൂടെ കെട്ടിത്താങ്ങി എടുത്തോണ്ട് പിന്നെ പോയി കണ്ട, അപ്പോൾ ഇടങ്ങേറാകാൻ നിൽക്കണ്ട. ആ സ്ഥാനത്ത് ഇപ്പൊ തന്നെ ചെയ്യേണ്ടത് അവരൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് സമയം സൗകര്യം പോലെ പോയിട്ട് ആ മസ്റ്ററിങ് പൂർത്തിയാക്കിക്കോളി. എന്തെങ്കിലും തിന്നാൻ കുടിക്കുകയോ ചെയ്യണമെങ്കിൽ വെച്ചുണ്ടാക്കണമല്ലോ, അതിന് gas വേണമല്ലോ. അപ്പൊ കാര്യങ്ങൾ അങ്ങനെ മണിമണിയായിട്ട് പോട്ടെ.